എന്റെ കർത്താവ് എന്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും എന്ന് ധൈര്യപൂർവ്വം നമുക്ക് പറയാം. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ ആറാമത്തെ തിരുവചനം വളരെ മനോഹരവും വളരെ ശക്തവുമായ ഒരു ചിന്തയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. എന്റെ കർത്താവ് എന്റെ സഹായകൻ. ഒരാളുടെ കോൺഫിഡൻസാണത്, വ്യക്തമായ ബോധ്യം. അതുകൊണ്ട് ഞാൻ ഭയപ്പെടുകയില്ല, ഒരു മനുഷ്യനും എന്നോട് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് ധൈര്യപൂർവം നമുക്ക് പറയാൻ കഴിയും. അത് കർത്താവിനെ അറിഞ്ഞവർക്കാണ് പറയാൻ കഴിയുക. കർത്താവിന്റെ കൃപാസനത്തിനരികിൽ നിൽക്കുന്നവർക്കാണത് പറയാൻ കഴിയുക. കർത്തൃ സാന്നിധ്യത്തിൽ സംരക്ഷണമുണ്ടെന്ന് ബോധ്യപ്പെട്ടവർക്കാണ് അത് പറയാൻ കഴിയുക. ഇത് പറയുവാൻ നമുക്ക് ധൈര്യമുണ്ടാകണം, അതിനുള്ളതായ ആത്മബോധവും ഉണ്ടാകണം. എന്റെ കർത്താവിന്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല, ഒരു മനുഷ്യനും എന്നോടൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ഇത് ധൈര്യത്തോടെ പറയുവാനുള്ളതായ ആർജവത്വം ദൈവവിശ്വാസികളായ സകല മക്കളും സമ്പാദിക്കണം. പാപിക്ക് വേണ്ടി പ്രായശ്ചിത്തമായവൻ, പാപം നോക്കാതെ പാപിയെ സ്നേഹിച്ചവൻ, ആ കർത്താവ് കൂടെയുണ്ട് എന്ന ആത്മബോധത്തിൽ നിന്ന് ഈ ചിന്തകൾ ഉരുത്തിരിയണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.